വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ദൂതന്മാർ രാപ്പകലെന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ പ്ര ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അടുത്തു വന്ന് ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനുമായി നമുക്ക് ദൈവം ഒരു ഒരു പ്രഭാതം കൂടി അല്ലെങ്കിൽ ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. നമുക്ക് എത്ര പറഞ്ഞാലും ആ ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് മനസ്സിലാക്കുവാനായി കഴിയുകയില്ല. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒരിടത്ത് പറയുന്നു, സ്വർഗം പോലും തൃക്കണ്ണിന് വിശുദ്ധമല്ല, നിർമ്മലമല്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ അശുദ്ധി നിറഞ്ഞ, ഈ ദുഷ്ടതയും സകല അകൃത്യങ്ങളും നിറഞ്ഞിരിക്കുന്ന ഈ ഭൂമിയിൽ സകല മലിനതകളുടെയും ഇടയിലിരിക്കുന്ന നമുക്ക് ആ വിശുദ്ധനായിരിക്കുന്ന അല്ലെങ്കിൽ പരിശുദ്ധനായിരിക്കുന്ന അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന ദൈവത്തിൻ്റെ തേജസ്സിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനോ നമുക്ക് മനസ്സിലാക്കുവാനോ നമ്മുടെ ബുദ്ധിക്ക് അതിനെ എത്തിപ്പിടിക്കുവാനോ ഒന്നും ഈ ഭൂമിയിൽ നമുക്ക് കഴിയുകയില്ല. എങ്കിലും നാം കർത്താവിനെ കാണുന്നത്, കർത്താവിൻ്റെ രക്തത്തെ കാണുന്നത്, നമ്മൾ രക്ഷിക്കപ്പെടുന്നത് ഒക്കെ വിശ്വാസത്താലാണ്. ഇന്ന് വിശ്വാസ കണ്ണുകൊണ്ട് നാം പലതും ആ സ്വർഗീയമായിരിക്കുന്ന ദർശനങ്ങളെ ഒക്കെ നാം കാണുന്നത് നമ്മുടെ വിശ്വാസ കണ്ണുകൊണ്ടാണ്. നാളെ ഒരിക്കൽ നാം നമ്മുടെ നാം തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇന്ന് നമ്മൾ വിശ്വാസത്താൽ കാണുന്ന സകലതിനെയും, നമ്മുടെ പ്രിയനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ, പിതാവായിരിക്കുന്ന ദൈവത്തെ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ ഒക്കെ, ദൂതന്മാരെ ഒക്കെ നമുക്ക് കാണുവാനായി നാളെ വരും കാലത്തിൽ കർത്താവിനോടൊപ്പം എടുക്കപ്പെട്ട് സ്വർഗസന്നിധിയിൽ വാഴുവാൻ ദൈവം നമ്മെക്കുറിച്ചും ഈ ഭൂമിയിൽ ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ ആഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, ദൈവ വഴിയിൽ നടക്കുവാൻ, ആ വിശുദ്ധിയോടുകൂടി ദൈവത്തിൻ്റെ പരിശുദ്ധിയെ കാണുവാൻ, ആരാധിക്കുവാനൊക്കെ ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവസന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഒരു ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരുന്ന പച്ച കഴിഞ്ഞ വളരെ നാളുകളായി കർത്താവേ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. മനുഷ്യനുള്ളിടത്തോളം കർത്താവേ അവൻ തന്നെ മെനഞ്ഞ ഒരു ദൈവത്തെ അന്വേഷിക്കുകയാണ്. കർത്താവേ, എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കൽപ്പന വന്നു. ഞാനോ അവിടുത്തെ മുഖത്തെ അന്വേഷിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യന് തൻ്റെ സൃഷ്ടിതാവായിരിക്കുന്ന ദൈവത്തെ അല്ലെങ്കിൽ ആ സൃഷ്ടിതാവിനെ തിരയുവാൻ അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ വച്ചിരിക്കുന്ന ആ ശൂന്യത കർത്താവേ യേശു ക്രിസ്തു വന്ന് ഞങ്ങൾക്ക് നിറച്ച് തന്നതിനായി സ്തോത്രം അപ്പച്ച. ഞങ്ങൾ ദൈവമേ പാഴായിരിക്കുന്ന ഈ ഭൂമിയിൽ, ശൂന്യതയുള്ള ഭൂമിയിൽ ലക്ഷ്യമില്ലാതെ അല്ല ഞങ്ങൾ ദൈവത്തെ അന്വേഷിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അവിടുത്തെ ഏകപുത്രനെ ദൈവമേ ജഡരൂപത്തിൽ തന്ന് അവിടുത്തെ അവസാനത്തുള്ളി രക്തം വരെയും ചീന്തി ഞങ്ങളെ വീണ്ടെടുത്ത് പിതാവായിരിക്കുന്ന ദൈവത്തെ കാണുവാൻ, ദൈവമുഖം അന്വേഷിക്കുവാൻ ഞങ്ങൾക്കൊരു പാത തുറന്നു വച്ചിരിക്കുകയല്ലപ്പാ.
ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ധൈര്യത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ ദൈവമേ അടുത്ത് വരുന്ന പലർക്കും ആ ദൈവ ദൈവത്തെക്കുറിച്ച് ദൈവമേ പലതും അറിയില്ല, അറിയാവുന്നവരുണ്ട്. ഏതളവിൽ ഞങ്ങൾ അറിഞ്ഞാലും കർത്താവെ ഓരോരുത്തന് അവിടെ നിന്ന് പങ്കിട്ടിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം കർത്താവെ അങ്ങേ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ, അടുത്തു വരുവാൻ, കുറേ കൂടി അങ്ങേ അറിയുവാനുള്ളൊരു ദാഹം, കുറേ കൂടി കർത്താവിനോട് ചേർന്ന് നടക്കുവാനുള്ളൊരു ദൈവമേ ആഗ്രഹം, കർത്താവെ കുറേ കൂടി ഈ ലോകത്തിൽ നിന്ന് വിട്ടുമാറി ഒരു വിശുദ്ധ ജീവിതത്തിന്, ഒരു വേർപെട്ടൊരു ജീവിതം ജീവിക്കുവാനുള്ള വലിയ ദാഹത്തെ പരിശുദ്ധാത്മാവ് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഹല്ലേലൂയ. കർത്താവെ, ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാണെന്നും വ്യഭിചാരിണിയായുള്ളോവേ എന്ന് ഈ ലോകത്തെ സ്നേഹിക്കുന്നവരെ ദൈവമേ യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ കൂടി വിളിക്കുന്നു. കർത്താവെ, അങ്ങനൊരു കാര്യത്തിലേക്ക് ഞങ്ങൾ പോകാതെ ലോകത്തെ സ്നേഹിച്ച് ദൈവത്തോട് ശത്രുക്കളായി തീരുവാൻ ഞങ്ങളെ അങ്ങ് അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്ന പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ ക്രൂശിക്കപ്പെടുവാൻ, കർത്താവിനോട് ചേർന്ന് ക്രൂശിക്കപ്പെടുവാൻ, ലോകത്തിനും ജഡത്തിനും ജഡമോഹങ്ങൾക്കും ഞങ്ങൾ ക്രൂശിക്കപ്പെടുവാൻ ഈ ദിവസങ്ങളിൽ അവിടുന്ന് വചനത്തിൽ കൂടി ഞങ്ങളോട് ഇടപെടണമേ. വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവമേ അതിന് ഒരു ആഗ്രഹത്തെ തരണമേ. അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ മണ്ണിൽ കിടക്കുന്ന ഒരു കല്ലിനെ അതിനെ ചെത്തി മിനുക്കി മിനുസമേറിയ അല്ലെങ്കിൽ തിളക്കമേറിയ കർത്താവെ ഇരുട്ടിലും പ്രകാശിക്കുന്ന ഒരു രത്നമാക്കി വെട്ടിക്കുറവ് തീർത്തെടുക്കുന്നത് പോലെ കർത്താവെ ഞങ്ങൾ ഈ അഴുക്ക് നിറഞ്ഞ ഭൂമിയിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രകാശത്തെ ശോഭിക്കുന്നവരായി മാറുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കുറവുകളെല്ലാം നീക്കി അങ്ങ് ഞങ്ങളെ വെടിപ്പാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. എങ്കിലും പിതാവേ, ഈ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചെറുതും വലുതുമായിരിക്കുന്ന അനവധി ആവശ്യങ്ങളുണ്ടപ്പച്ച, അത്യാവശ്യങ്ങളുണ്ട് കർത്താവേ. അവിടെ നിന്ന് അതെല്ലാം അറിയുന്നതിനായി നന്ദി. ഈ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ അങ്ങ് അറിയുന്നതിനായി നന്ദി കർത്താവേ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടും ചില വിഷയങ്ങളൊന്നും നടന്നില്ല എന്ന് ഒത്തിരി വിഷമിക്കുന്ന ചിലരുണ്ട് കർത്താവേ. അങ്ങ് അവരെ തള്ളിക്കളഞ്ഞതല്ല, അങ്ങ് ദൈവമേ അവർക്ക് തക്ക സമയത്തൊരു മറുപടി കൊടുക്കുമെന്നും ഈ ദിവസങ്ങളിൽ അവരുടെ വിശ്വാസത്തിൻ്റെ ശോധന വിലയേറിയതെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുക ഇരിക്കുകയാണെന്നൊരു ബോധ്യം കർത്താവെ അങ്ങ് അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, അടയാളങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അങ്ങ് അടുത്ത അടുക്കലേക്ക് വന്നവരാരെയും തള്ളിക്കളയാതിരുന്നൊരു ദൈവം, ഈ പ്രിയപ്പെട്ട മക്കളുടെ എല്ലാ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു ഭവനമില്ലാതിരിക്കുന്ന കർത്താവെ, ചിലർ വസ്തു വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന, അത്ഭുതകരമായി അതിലുള്ള കുരുക്കുകളെ എല്ലാം അഴിച്ചു കർത്താവെ അവിടെ നിന്ന് ആ വസ്തു നല്ല വില കിട്ടി വിൽക്കുവാൻ കേസുകളുടെ കുരുക്കുകളെ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അത്ഭുതകരമായി പ്രിയപ്പെട്ടവരെ സഹായിപ്പാനുള്ള കരങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമേ. ആര് സഹായിപ്പാനില്ല, ആരും ഒരു നല്ല വാക്ക് പറയുവാനില്ല, ഒരു റെക്കമെൻഡേഷന് വേണ്ടി ആരുമില്ല എന്നൊക്കെ കരുതുന്ന ചിലർക്ക് വേണ്ടി ദൂതന്മാരിറങ്ങി ശുശ്രൂഷിപ്പാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ചില സ്ഥലങ്ങളിൽ ദൈവമേ സംസാരിക്കണമേ. ദൈവമേ, ശത്രുവിൻ്റെ വെല്ലുവിളികളെ അവിടെ നിന്ന് തകർത്ത് കളയണമേ. ഇവർക്ക് വിരോധമായി ദൈവമേ പല സ്ഥലങ്ങളിലുമുള്ള നെഗറ്റീവായിരിക്കുന്ന റിപ്പോർട്ടുകളെ അങ്ങ് ക്യാൻസൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള ബുദ്ധിമുട്ട്, എക്സാം എഴുതുവാനുള്ള ബുദ്ധിമുട്ട്, ഓർമ്മക്കുറവുകൾ, കർത്താവെ പഠിച്ചിട്ടും ദൈവമേ നല്ല മാർക്ക് കിട്ടാതിരിക്കുന്ന അവസ്ഥ, അതിലെല്ലാം വ്യത്യാസം വരുവാനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ നന്മകൾ, തലമുറകളുടെ നന്മകൾ കണ്ട് മാതാപിതാക്കന്മാർ സന്തോഷിക്കുവാൻ ഈ ദിവസത്തിൽ അവിടെ നിന്ന് സഹായിക്കണം അപ്പച്ച. എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളോട് പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം കൂടെ ഇരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. ദൈവമേ, വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വേഗത്തിൽ വേഗത്തിൽ വിവാഹ ജീവിതങ്ങളൊക്കെ ഒരുക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, അവിടുത്തെ ദൈവമേ കൃപകൾ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ദൈവമേ, രോഗികൾ സൗഖ്യമാകുവാൻ, ഭൂതങ്ങൾ പുറത്തു പോകുവാൻ, പുതുഭാഷകളിൽ സംസാരിക്കുവാൻ കർത്താവേ പ്രിയപ്പെട്ട ഓരോരുത്തരും കൈവയ്ക്കുമ്പോൾ കർത്താവേ ദൈവത്തിൻ്റെ അഭിഷേകം ചലിക്കുവാൻ, നുകത്തെ തകർക്കുന്ന അഭിഷേകം ഇവരിലൂടെ മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കുവാൻ, സുവിശേഷത്തിൻ്റെ വ്യാപാരത്തിനായി ഇവരെ അങ്ങ് ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ വേദനകൾ, എല്ലാ പ്രയാസങ്ങൾ, തലവേദനയുടെ ബുദ്ധിമുട്ടുകൾ, കർത്താവേ അലർജികൾ, ശ്വാസം മുട്ടുകൾ, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവിക സംരക്ഷണം ഓരോ കുഞ്ഞുങ്ങളിലും ദൈവമേ വിദേശത്തും ഭവനത്തും മറ്റ് സ്റ്റേറ്റുകളിലും ഒക്കെ ആയിരിക്കുന്നവരെ കർത്താവിൻ്റെ ദൈവമേ ഡിവൈൻ പ്രൊട്ടക്ഷനും പ്രൊവിഷനും കൂടെ ഇരുപ്പാനായി പ്രാർത്ഥിക്കുന്നു. പക്ഷി ചുറ്റി പറന്ന് കാക്കുന്നത് പോലെ ഓരോരുത്തരെയും അങ്ങ് സംരക്ഷിച്ചു കൊള്ളണം അപ്പച്ച. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മിസ്രയീമിൽ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു പോകുമ്പോൾ അനവധിയായിരിക്കുന്ന സംഭവങ്ങൾ അവിടെ നടക്കുന്നു. നമുക്കറിയാം, ചെങ്കടലിനെ വിഭാഗിച്ചത്, യെരീഹോ കോട്ട ഇടിച്ചത്, യോർദാനെ പിളർന്നത്, വാഗ്ദത്ത ദേശത്തിലേക്ക് കടന്നു പോയത്, മന്നയും കാടപ്പക്ഷിയും ഭക്ഷിച്ചത്, ഇങ്ങനെ പലതും പലതും പല പല സംഭവങ്ങൾ അവിടെ നടക്കുന്നതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടാകണം. ആത്മാവിൻ്റെ ഒരു പകർച്ച അവിടെ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. നാം പലപ്പോഴും പറഞ്ഞു, മോശയെ ദൈവം ഇത്രയും ലക്ഷക്കണക്കിന് വരുന്ന ജനത്തെ നയിക്കുവാനായി ദൈവം തെരഞ്ഞെടുത്തു. മോശയ്ക്ക് ദൈവം ആലോചനകളെ കൊടുത്തു. ആ മോശയ്ക്ക് കൊടുത്ത ആലോചനയാണ് ആ താഴെ ജനത്തിലേക്ക് മോശ കൊണ്ടു കൊടുത്ത ഇസ്രായേൽ ജനമായി രൂപപ്പെടുത്തുവാനായി അവർ അവരെ ദൈവം മോശയിലൂടെയാണ് നയിക്കുന്നത്. അതിലൊരു പ്രത്യേക ഭാഗത്ത് പറഞ്ഞിരിക്കുന്നു, ഒരിക്കൽ മോശയോടൊപ്പം എല്ലാ ഗോത്രത്തിൽ നിന്നും എഴുപത് പേരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ആ പർവ്വതത്തിലേക്ക് കടന്നു വരുവാനായി ദൈവം ആ യഹോവ ആലോചന പറയുമ്പോൾ അവിടെ മോശയുടെ മേൽ പകർന്നിരുന്ന ആത്മാവിൽ നിന്ന് ആ എഴുപത് പേരിലേക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യത്തെ പകരുകയാണ്. ഹല്ലേലൂയ. അവരെല്ലാവരും പ്രവചിക്കുവാൻ തുടങ്ങി.
രണ്ടു പേർ ഇവരുടെ കൂട്ടത്തിൽ വരാതെ കൂടാരത്തിലിരുന്നു, അവരും പ്രവചിക്കുകയാണ്. പക്ഷേ പിന്നത്തേതിൽ ആ പ്രവചനവും ആത്മാവിൻ്റെ വ്യാപാരവും അവരിൽ എന്നും നിലനിന്നില്ല. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കളെ, പഴയ നിയമകാലത്തിൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പ്രത്യേക അളവിൽ മോശയിൽ പകർന്നിരുന്ന ആത്മാവിൻ്റെ ഒരു പകർച്ചയാണ് അന്ന് അവരിലേക്ക് കൊടുത്തത്. ഇന്നത്തെ ഇതിൽ പ്രവാചകന്മാർ പറയുകയാണ്, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന്. മോശയിൽ നിന്ന് ആ എഴുപത് പേരിലേക്ക് അന്നൊരു ആത്മാവിൻ്റെ വ്യാപനം വന്നു. ശമൂവേൽ പറഞ്ഞതിൻ പ്രകാരം ശിഷ്യന്മാർ, പ്രവചിക്കുന്ന ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ശൗലുടെ അല്പമായി പ്രവചിച്ചു എന്ന് നാം വായിക്കുന്നു. പലരുടെയും മുകളിൽ അല്പാൽപമായി ശക്തിയെ പകർന്ന ആത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നാം പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ, ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെന്നല്ല, ആഗ്രഹിക്കുന്നവരിലേക്ക് അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം ആരെയും മാറ്റിവച്ചില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി, അത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തന്നെയാണ്. വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്നും ഇന്ന് പരിശുദ്ധാത്മാവിനെ പകരുകയും ദൈവരാജ്യ സംബന്ധമായി വൻ കാര്യങ്ങളെ ചെയ്യുവാൻ, വലിയ ദൈവപ്രവർത്തികളെ കൊണ്ടുവരുവാൻ, ആത്മാക്കളെ നേടുവാൻ പലതിനായും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തന്ന് ഇന്ന് ദൈവം ദൈവത്തിൻ്റെ മക്കളെ എല്ലാവരെയും മാനിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളിൽ ആരെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചിട്ടില്ല എങ്കിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ദാഹിക്കുക. ആ ദൈവാത്മാവിൻ്റെ ദാനം കൂടാതെ നമുക്ക് ഈ ദുഷ്ടലോകത്തിൽ ജയിച്ച് മുന്നേറുവാൻ കഴിയുകയില്ല. നിങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ. മോശയിൽ നിന്നെടുത്ത അല്പമല്ല, സ്വർഗസ്ഥനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് വന്ന അത്യന്തം അനവധിയായിരിക്കുന്ന അളവിൽ നിങ്ങൾ ആ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ, ദൈവശക്തിയുടെ വ്യാപാരത്താൽ നിങ്ങൾ പലതും ചെയ്യുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.